സിപിഐ എം കോട്ടയം ജില്ലാ സെക്രട്ടറി എ വി റസൽ അന്തരിച്ചു. 62 വയസ്സായിരുന്നു. അർബുദബാധിതനായി ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലിരിക്കെ ഹൃദയാഘാതം മൂലമാണ് അപ്രതീക്ഷിത വിയോഗം. കഴിഞ്ഞ 6 വർഷമായി കോട്ടയം ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയായിരുന്നു അദ്ദേഹം. സെക്രട്ടറിയായിരുന്ന വി എൻ വാസവൻ നിയമസഭാ അംഗമായതോടെയാണ് റസലിനെ ജില്ലാ സെക്രട്ടറിയായി ആദ്യം തിരഞ്ഞെടുത്തത്. ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സെക്രട്ടറിയുടെ ചുമതലയും വഹിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റും കേന്ദ്ര കമ്മിറ്റി അംഗവും 7 വർഷം ജില്ലാ സെക്രട്ടറിയുമായിരുന്നു അദ്ദേഹം. കൂടാതെ സിഐടിയു അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. 1981 മുതൽ സിപിഐഎം അംഗമായിരുന്നു. 28 വർഷമായി ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഒന്നര ദശാബ്ദത്തിലേറെയായി സെക്രട്ടേറിയറ്റിലുമുണ്ട്. 13 വർഷം ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറിയായിരുന്നു. സിഐടിയു ജില്ലാ സെക്രട്ടറിയായും നേതൃരംഗത്തുണ്ടായിരുന്നു. ചങ്ങനാശ്ശേരി അർബൻ ബാങ്ക് പ്രസിഡന്റായി മികച്ച സഹകാരി എന്ന പേരും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. 2006-ൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു. 2000, 2005-ൽ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. ചങ്ങനാശ്ശേരി തെങ്ങണ ആഞ്ഞിലിമൂട്ടിൽ അഡ്വക്കേറ്റ് എ കെ വാസപ്പന്റെയും പി ശ്യാമയുടെയും മകനാണ് എ വി റസൽ. ക്യാൻസർ ബാധിതനായിരുന്നു. ഇതേ തുടർന്ന് ചെന്നൈ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ചികിത്സ നടന്നുകൊണ്ടിരുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലിരിക്കെയായിരുന്നു ഹൃദയാഘാതം മൂലമുള്ള അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം.